മുദ്രാവാക്യം വിളിച്ചും റീലുകൾ പങ്കുവച്ചും ഒരു സംഘത്തെ സി പി എം ജയിലിലേക്ക് യാത്രയാക്കിയിട്ടുണ്ട്. എതിർ രാഷ്ട്രീയം പറയുന്ന ഒരാളുടെ ഇരുകാലുകളും മുപ്പത് വർഷം മുമ്പ് വെട്ടിയെടുത്ത വിപ്ലവ പ്രവർത്തനം നടത്തിയവരെയാണ് ഈ വിധത്തിൽ വീരപരിവേഷത്തിൽ പറഞ്ഞയച്ചത്. ഇതിന് നേതൃത്വം നൽകിയതാകട്ടെ കെ കെ ശൈലജ എന്ന കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മയും. ഇത്തരം ക്രിമിനലുകൾക്ക് നൽകുന്ന ഈ വിപ്ലവ പ്രതിച്ഛായ അവസാനിപ്പിക്കാൻ സി പി എം എന്ന് തയ്യാറാകും? ബി ജെ പിയുടെ രാജ്യസഭാ എം പിയായി ഈ അടുത്ത് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദന്റെ കാലുകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് സി പി എം സംഘം വെട്ടിമാറ്റിയത്. പിന്നീട് ഇതുവരെ കൃത്രിമ കാലുകളിലായിരുന്നു സദാനന്ദന്റെ ജീവിതം. ടാഡ നിയമപ്രകാരം സംസ്ഥാനത്തെടുത്ത ആദ്യ കേസായിരുന്നു ഇത്. പന്ത്രണ്ട് പേരായിരുന്നു പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. ഇതിൽ നാല് പേരെ വെറുതെ വിട്ടു. ബാക്കിയുള്ള എട്ട് പേരെ ഏഴു വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. ഇതിനെതിരെ ബക്കറ്റ് പിരിവ് നടത്തി സുപ്രീം കോടതിയിൽ വരെ സി പി എം പോയി. എന്നാൽ അപ്പീലുകളെല്ലാം തള്ളിയതോടെയാണ് കീഴടങ്ങി ധീരന്മാരായത്. ആറു മാസം മാത്രമേ ഇവർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ. കോടതിയിൽ അപ്പീലുകൾ നൽകി ഇത്രയും വർഷം സ്വതന്ത്രമായി ജീവിക്കുകയായിരുന്നു. സുപ്രീം കോടതി ഫയലിൽ പോലും സ്വീകരിക്കാതെ അപ്പീൽ ഹർജി തള്ളിയതോടെ മിച്ചമുള്ള ആറര വർഷം ശിക്ഷ അനുഭവിക്കണം. എന്നാൽ ഭരിക്കുന്നത് സി പി എം ആയതിനാൽ ഇവർ കൂടുതൽ സമയവും ജയിലിന് പുറത്തു തന്നെയാകുമെന്നുറപ്പാണ്. വേണ്ടപ്പെട്ടവരോടുള്ള സി പി എമ്മിന്റെ പ്രത്യേക കരുതൽ ഇവർക്കും ലഭിക്കും. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ മാത്രം മതി ഇവരുടെ ജയിൽ ജീവിതം എങ്ങനെയെന്ന് ഊഹിക്കാൻ. ടി പി കേസ് പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ ലഭിക്കുന്നു. ജയിലിൽ വി ഐ പികളായി വിലസുന്നു. എന്തിന് പോലീസ് സംരക്ഷണയിൽ മദ്യപിക്കാൻ വരെ അവസരമൊരുക്കുകയാണ്. സി പി എമ്മിനൊരു പങ്കുമില്ലെന്ന് പറയുന്ന ടി പി കേസിലാണ് ഈ കരുതൽ. അപ്പോൾ സദാനന്ദന്റെ കാല് വെട്ടിയ സി പി എമ്മുകാർക്ക് പുറത്തേക്കാൾ രാജകീയമായിരിക്കും അകത്തെ ജീവിതം. ജയിലിലേക്ക് മടങ്ങുന്നതിന് മുന്നോടിയായി നടത്തിയ യാത്രയയപ്പ് പരിപാടിയുടെ റീൽസുകൾ ഇതിനകം തന്നെ സമൂഹ മാധ്യമത്തിൽ സി പി എം പ്രവർത്തകർ വൈറലാക്കിയിട്ടുണ്ട്. ഇരു കാലുകളും വെട്ടിയെടുത്ത ക്രൂരതയ്ക്ക് ലഭിക്കുന്ന വലിയ അംഗീകാരമല്ലേ ഈ ആഘോഷം എന്ന ചോദ്യത്തിന് ആരും മറുപടി പറയുന്നില്ല. പാർട്ടിക്ക് വേണ്ടി ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നവർക്കുള്ള സന്ദേശമാണ് ഈ സ്വീകരണം. പാർട്ടി ഒപ്പമുണ്ട് ഏതറ്റം വരെയും.